പാലക്കാട് ചിറ്റൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ വെച്ച് നടന്ന നാൽപ്പത്തിനാലാമത് ടെക്നിക്കൽ ഹൈസ്കൂൾ കലാമേളയിൽ Adimaly ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ മികച്ച വിജയം നേടി. ഇരുപത്തിരണ്ട് കുട്ടികൾ പങ്കെടുത്ത മേളയിൽ തൊണ്ണൂറ്റിനാല് പോയിന്റ് നേടി. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മുപ്പത്തിയൊമ്പതാമത് സ്പോർട്സ് മീറ്റിലും വിജയം കരസ്ഥമാക്കി.
ജനുവരി നാല്, അഞ്ച്, ആറ് തീയതികളിൽ പാലക്കാട് ചിറ്റൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ വെച്ച് നടന്ന നാൽപ്പത്തിനാലാമത് ടെക്നിക്കൽ ഹൈസ്കൂൾ കലാമേളയിലാണ് Adimaly ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ മികച്ച വിജയം നേടിയത്. ഇരുപത്തിരണ്ട് കുട്ടികൾ പങ്കെടുത്ത മേളയിൽ തൊണ്ണൂറ്റിനാല് പോയിന്റ് നേടി. മലയാള കഥാരചനയിൽ ഫാഹിം അബ്ദുൾ സലാം ഒന്നാം സമ്മാനം നേടി. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ഗ്രേഡ് നേടാനായി.
പങ്കെടുത്ത മിക്ക കുട്ടികൾക്കും തന്നെ, അതായത് കലോത്സവത്തിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ഉന്നത ഗ്രേഡോടുകൂടി വിവിധ ഇനങ്ങളിലായിട്ട് ഈ വർഷത്തെ ഇടുക്കി ജില്ലയിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ ഇടുക്കി Adimaly ടെക്നിക്കൽ ഹൈസ്കൂളിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പോയിൻ്റ് ഈ വർഷം നമുക്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ സ്പോർട്സിൽ നെടുമങ്ങാട് ടെക്നിക്കൽ ഹൈസ്കൂളിൽ വെച്ച് നടന്ന സ്പോർട്സിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ഗോൾഡ്, സിൽവർ, അതുപോലെ ബ്രോൺസ് ഉൾപ്പെടെയുള്ള വിവിധ മെഡലുകൾ നേടി ഉന്നത ഗ്രേഡുകൾ കരസ്ഥമാക്കുന്നതിന് സാധിക്കുകയുണ്ടായി.
ടെക്നിക്കൽ സ്കൂളിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റാണ് നേടിയത്. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ നെടുമങ്ങാട് ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മുപ്പത്തിയൊമ്പതാമത് സ്പോർട്സ് മീറ്റിലും മികച്ച വിജയമാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾ കരസ്ഥമാക്കിയത്. പോൾ വോൾട്ടിൽ സ്വർണം കരസ്ഥമാക്കുകയും ചെയ്തു. News bureau, Adimaly.